നമസ്കാരം. പ്രധാനമന്ത്രി narendra modi മൂന്നാം തവണ സത്യപ്രതിജ്ഞ ചെയ്ത് ആറ് മാസത്തിനുള്ളിൽ പാക് അധിനിവേശ കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായി തീരുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath ഉറപ്പു നൽകി. രാജ്യത്തെ കടന്നാക്രമിക്കുന്ന ശത്രുക്കളെ ആരാധിക്കുന്ന നിലപാടല്ല ബി ജെ പിക്കുള്ളതെന്നും അവർ അർഹിക്കുന്ന തിരിച്ചടിയാകും മറുപടിയെന്നും യോഗി ഓർമ്മിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ narendra modi രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും എത്തിയാൽ പാക് അധീന കാശ്മീരിനെ തങ്ങൾക്കൊപ്പം നിർത്തുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ കാര്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാൽഗണ്ടിൽ എൻ ഡി എ റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭാരതത്തിൽ ചേരുന്നതിൽ നിന്ന് പി ഒ കെയെ തടയാൻ പാകിസ്ഥാന് കഴിയില്ലെന്നും യോഗി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടത് പുതിയ ഭാരതത്തെയാണ്. രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമായി, ഭീകരതയും നക്സലിസവും തുടച്ചു നീക്കി. മുംബൈ ഭീകരാക്രമണം നടന്ന കാലത്ത് അന്നത്തെ കോൺഗ്രസ് സർക്കാർ നിലവിളിച്ചത് ഭീകരർ അതിർത്തി കടന്ന് ഭാരതത്തിലേക്ക് വരുന്നുവെന്നാണ്. അന്നും നമുക്ക് മിസൈൽ കരുത്തുണ്ടായിരുന്നു, പക്ഷെ സർക്കാരിനത് ഉപയോഗിക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടായിരുന്നില്ല എന്ന് യോഗി പറഞ്ഞു. പാകിസ്ഥാനിൽ ഭീകരർ കൊല്ലപ്പെടുന്നതിന് പിന്നിൽ ഭാരത ഏജൻസികളാണെന്ന് ബ്രിട്ടനിലെ ഒരു മുൻനിര പത്രം പറയുന്നു. ശത്രുക്കളെ ആരാധിക്കാൻ ഭാരതം തയ്യാറല്ല. ആരെങ്കിലും നമ്മുടെ ജനങ്ങളെ വധിച്ചാൽ അത്തരക്കാർക്ക് അർഹിക്കുന്ന മറുപടി നൽകുമെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ നന്നായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ ഇപ്പോൾ കനത്ത പ്രതിസന്ധിയിലാണ്. പാക് അധിനിവേശ കാശ്മീരിൽ പ്രക്ഷോഭം ശക്തമാണ്. ജനങ്ങളിൽ ഭാരതം ഒരു സ്വപ്നമായി നിറയുന്നു. പ്രധാനമന്ത്രി narendra modi വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. ആറ് മാസത്തിനുള്ളിൽ അത് സംഭവിക്കും. ഭാരതം കരുത്തരാണെന്ന് ഇന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് യോഗി പറയുന്നു. പാകിസ്ഥാനെ പുകഴ്ത്തുന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. അവരോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. പാകിസ്ഥാനിലെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകളെ മോദി സർക്കാർ പട്ടിണിയിൽ നിന്ന് കരകയറ്റിയിട്ടുണ്ട്. ഭാരതത്തിലായിരുന്നുവെങ്കിൽ പാക് സമൂഹം പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമായിരുന്നില്ല. എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്ന സർക്കാരാണ് ഭാരതത്തിലേത്. നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രാഷ്ട്രീയ ജീവിതം വേണം. എല്ലാവരും എല്ലാവരുടെയും വികാരങ്ങളെ മാനിക്കണം. ഭാരതത്തിന്റെ വീരപുരുഷന്മാരെ ആദരിക്കണം. പെൺകുട്ടികൾ സമ്പൂർണമായും സുരക്ഷിതരായിരിക്കണം. വ്യവസായികൾ സംരക്ഷിക്കപ്പെടണം. യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കണം. ഭാരതം ആ പാതയിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞു എന്ന് യോഗി പറഞ്ഞു. Web desk Tatwamayi News.